Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഒരു നൂറ്റാണ്ടിനിടെ അമേരിക്ക കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കങ്ങളിൽ ഒന്നാണ് ജൂലൈ നാലിന് പുലർച്ചെ മധ്യ ടെക്സസിലെ കെർ കൗണ്ടിയിൽ പെയ്ത പേമാരി. ഇൻഗ്രാം കാലാവസ്ഥാ കേന്ദ്രത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിമൂന്ന് സെന്റിമീറ്റർ, അതായത് അഞ്ചിഞ്ചിൽ കൂടുതൽ മഴ പെയ്തു. ഇത് ഒരു മാസത്തെ ശരാശരിയുടെ ഇരട്ടിയാണ്. കെർ കൗണ്ടിയിൽ ചില സമീപ പ്രദേശങ്ങളിൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇരുപത്തഞ്ച് സെന്റിമീറ്റർ വരെ മഴ പെയ്തിരിക്കാമെന്ന് കരുതപ്പെടുന്നു. ആഘാതം നേരിടാൻ അധികാരികളും നാട്ടുകാരും ഒത്തുകൂടിയപ്പോൾ നാഷണൽ വെതർ സർവീസ് എൻ ഡബ്ല്യു എസിൽ നിന്ന് ലഭിച്ച മുന്നറിയിപ്പുകളെക്കുറിച്ച് ചില ടെക്സസ് ഉദ്യോഗസ്ഥർ ആശങ്ക പ്രകടിപ്പിച്ചു. പ്രവചനങ്ങൾ വരാനിരിക്കുന്ന മഴയെ കുറച്ചു കാണിച്ചതാണെന്നും വരാനിരിക്കുന്ന കാര്യങ്ങൾക്ക് പ്രാദേശിക അധികാരികളെ വേണ്ടത്ര തയ്യാറാക്കുന്നില്ലെന്നും അവർ പറഞ്ഞു. അതേസമയം വെള്ളപ്പൊക്കത്തിനു മുമ്പ് എൻ ഡബ്ല്യു എസ് അതിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തുവെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞു. എന്നാൽ ശാസ്ത്രജ്ഞർ പറയുന്നത് ഇതൊരു അസാധാരണമായ ഒന്നല്ല എന്നാണ്. തത്സമയം കാലാവസ്ഥാ വ്യതിയാനമാണിത്. അതായത് ഭൂമിയുടെ ചൂട് കൂടുന്നതിനനുസരിച്ച് കൊടുങ്കാറ്റുകൾ അതിശക്തമാകുന്നു. നൂറ്റാണ്ടിലെ വെള്ളപ്പൊക്കങ്ങൾ വാർഷിക ഭീഷണികളായി മാറുന്നു. പ്രവചന സംവിധാനങ്ങൾ പോലും താറുമാറാകുന്നു. മറ്റൊരു പഠനം കൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനവും വർദ്ധിച്ചു വരുന്ന അഗ്നിപർവ്വത പ്രവർത്തനങ്ങളും തമ്മിലുള്ള അമ്പരപ്പിക്കുന്ന ബന്ധം വെളിപ്പെടുത്തുന്ന ഒരു പുതിയ പഠനം. പ്രത്യേകിച്ച് പശ്ചിമ അന്റാർട്ടിക്ക പോലുള്ള പ്രദേശങ്ങളിൽ മഞ്ഞുപാളികൾ വേഗത്തിൽ ഉരുകുന്നത് ലോകമെമ്പാടും നൂറുകണക്കിന് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾക്ക് കാരണമാകുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. ചിലിയിലെ ആൻഡീസ് പർവ്വതനിരകളിൽ നിന്നുള്ള ഭൂമിശാസ്ത്രപരമായ ഡേറ്റയെ അടിസ്ഥാനമാക്കിയുള്ള ഗവേഷണം ഐസ് പിൻവാങ്ങുന്നത് ഭൂഗർഭ മാഗ്മ അറകളിലെ സമ്മർദ്ദം എങ്ങനെ നീക്കം ചെയ്യുന്നുവെന്നും ഇത് സ്ഫോടനങ്ങളെ കൂടുതൽ സാധ്യതയുള്ളതും കൂടുതൽ അക്രമാസക്തമാക്കുന്നത് എങ്ങനെയെന്നും തെളിയിക്കുന്നു. ഐസ്ലാൻഡിൽ ഇതിനകം നിരീക്ഷിച്ച ഈ സംവിധാനം ലോകത്തിലെ നിരവധി ഹിമാനി പ്രദേശങ്ങളിൽ ബാധകമാകുമെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് മൂലമുണ്ടാകുന്ന ആഗോള താപനം ഇപ്പോൾ ലോകമെമ്പാടുമുള്ള മഞ്ഞുപാളികളും ഹിമാനികളും ഉരുകുകയാണ്. അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ പുനരുജ്ജീവനത്തിന്റെ ഏറ്റവും വലിയ അപകട സാധ്യത പടിഞ്ഞാറൻ അന്റാർട്ടിക്കയിലാണെന്ന് ഗവേഷകർ പറയുന്നു. അവിടെ കുറഞ്ഞത് നൂറ് അഗ്നിപർവ്വതങ്ങളെങ്കിലും കട്ടിയുള്ള മഞ്ഞുപാളികൾക്കിടയിൽ കിടക്കുന്നു. ലോകം ചൂടാകുമ്പോൾ വരുന്ന ദശകങ്ങളിലും നൂറ്റാണ്ടുകളിലും ഈ മഞ്ഞ് നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്ന കണങ്ങളെ അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടുന്നതിലൂടെ ഭൂമിയെ താൽക്കാലികമായി തണുപ്പിക്കും. എന്നാൽ തുടർച്ചയായ സ്ഫോടനങ്ങൾ കാർബൺ ഡയോക്സൈഡ്, മീഥെയ്ൻ എന്നിവ പോലെയുള്ള ഹരിതഗൃഹ വാതകങ്ങളെ അന്തരീക്ഷത്തിലേക്ക് പമ്പ് ചെയ്യും. ഇത് ഭൂമിയെ കൂടുതൽ ചൂടാക്കുകയും ഒരു ദുഷിച്ച വൃത്തം സൃഷ്ടിക്കുകയും ചെയ്യും. അതിലുയരുന്ന താപനില ഐസ് ഉരുക്കുകയും ഇത് കൂടുതൽ സ്ഫോടനങ്ങൾക്കും ആഗോള താപനത്തിനും കാരണമാകും. കഴിഞ്ഞ ഹിമയുഗത്തിന് ശേഷം ആഗോളതലത്തിൽ അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ രണ്ടു മുതൽ ആറ് മടങ്ങ് വരെ വർദ്ധിച്ചതായി മുൻ ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ആദ്യമായി കാണിച്ചത് ചിലിയൻ പഠനങ്ങളിൽ നിന്നാണ്. രണ്ടായിരത്തി നാലിൽ കിഴക്കൻ കാലിഫോർണിയയിലെ പാറകളുടെ വിശകലനത്തിലൂടെ സമാനമായ ഒരു പ്രതിഭാസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പ്രാഗിൽ നടന്ന ഗോൾഡ് ഷമിറ്റ് ജിയോ കെമിസ്ട്രി കോൺഫറൻസിൽ അവതരിപ്പിച്ച പഠനമനുസരിച്ച് ഭൂമിയുടെ ഉപരിതലത്തിന് താഴെയുള്ള മാഗ്മ അറകളിൽ വലിയ സമ്മർദ്ദം ചെലുത്തി ഹിമാനികൾ അഗ്നിപർവ്വത പ്രവർത്തനത്തെ അടിച്ചമർത്തുന്നു. ആഗോള താപനം മൂലം മഞ്ഞുരുകുമ്പോൾ ഈ മർദ്ദം ഉയരുകയും മാഗ്മയിലെ വാതകങ്ങൾ വികസിക്കുകയും സ്ഫോടനാത്മകമായി പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. പ്രധാനമായും അന്റാർട്ടിക്കയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെങ്കിലും വടക്കേ അമേരിക്ക, ന്യൂസിലൻഡ്, റഷ്യ തുടങ്ങിയ മറ്റ് ഹിമാനി പ്രദേശങ്ങളിലും അപകട സാധ്യതയിലായേക്കാം. ഹിമാനി പ്രദേശങ്ങളെ കൂടുതൽ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും സാധ്യമായ കാലാവസ്ഥ അഗ്നിപർവ്വത പ്രതികരണ ലൂപ്പുകൾക്കായി തയ്യാറെടുക്കാനും ഈ കണ്ടെത്തലുകൾ ശാസ്ത്രജ്ഞരെയും നയരൂപീകരണക്കാരെയും പ്രേരിപ്പിക്കുന്നു. ചൂടാകുന്ന താപനില ഭൂമിയുടെ ഭൂമിശാസ്ത്ര സംവിധാനങ്ങളുമായി എങ്ങനെ ഇടപഴകുമെന്ന് മനസ്സിലാക്കാൻ കൂടുതൽ ഗവേഷണം ഇപ്പോൾ നിർണായകമായും കണക്കാക്കപ്പെടുന്നു. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ മൂലം ആളുകൾക്കും അവരുടെ ഉപജീവന മാർഗത്തിനുമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് കൂടുതൽ തയ്യാറാകുന്നതിനും കാലാവസ്ഥാ പ്രതിസന്ധി വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ള കാലാവസ്ഥാ അഗ്നിപർവ്വത ഫീഡ്ബാക്ക് ലൂപ്പുകൾക്കും കൂടുതൽ ഗവേഷണം നിർണായകമായും പ്രധാനമാണ് എന്ന് വിദഗ്ധർ പറയുന്നു. ഉദാഹരണത്തിന്, കൂടുതൽ തീവ്രമായ മഴ ശക്തമായ സ്ഫോടനാത്മക സ്ഫോടനങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. News desk, Namaste Thiruvananthapuram.